രണ്ടാം യാമം പുതുമയാർന്ന പ്രവർത്തനത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി മുന്നേറുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുമ്പെങ്ങുമില്ലാത്ത വിധം പെരുകുകയും നരഹത്യകളും ആത്മഹത്യകളും രക്ഷാമാർഗമായി കാണുകയും ചെയ്യുന്ന സമൂഹത്തിന്റെ സമകാലിക അവസ്ഥയാണ് നേമം പുഷ്പരാജ് സംവിധാനം ചെയ്യുന്ന രണ്ടാം യാമം എന്ന ചിത്രം പറയുന്നത്.
പ്രതിസന്ധികളെ തളരാതെ നേരിട്ട് ആ പ്രശ്നത്തെ തിരിച്ചറിയുകയും അതിനെതിരായി പൊരുതുകയും വേണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് നേമം പുഷ്പരാജ് സംവിധാനം ചെയ്ത രണ്ടാം യാമം. കേരളത്തിലെ താന്ത്രിക പാരമ്പര്യങ്ങളെയും കാവുകളെയും ആചാരവിശ്വാസങ്ങളെയും കുറിച്ച് ഗവേഷണത്തിനെത്തുന്ന ഒരു പെൺകുട്ടി നേരിട്ട് അനുഭവിക്കുന്ന ചൂഷണത്തിന്റെയും അവരുടെ ചെറുത്തുനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും കഥയാണ് രണ്ടാം യാമം തുറന്നു കാട്ടുന്നതെന്ന് നായകൻ ഗൗതം കൃഷ്ണ പറഞ്ഞു.
രണ്ടാം യാമം ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെ ഡയറക്ടർ നേമം പുഷ്പരാജ് സാറാണ്. അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന അഴകപ്പൻ സാറാണ്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ആർ ഗോപാൽ സാറാണ്. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ കഥയും തിരക്കഥയൊക്കെ എഴുതിയിരിക്കുന്നത്. പിന്നെ കഥയുടെയും ക്രിയേറ്റീവ് സൈഡിൽ പ്രശാന്ത് വടകര എന്ന് പറയുന്ന സാറാണ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും പോയി തിയേറ്ററിൽ പോയി പടം കാണുക. ഇന്നത്തെ കാലത്തെ ഈ ന്യൂജൻ വയലൻസും അതിപ്രസരമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു റിവ്യൂ ഞാൻ വായിച്ചാണ്, വളരെ ഒരു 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 മഴ പെയ്തിറങ്ങിയ ഫീലിൽ എന്ന് പറയുന്നത് പോലൊരു സൂത്തിങ് ഫീലാണ് ഈ പടം കണ്ടപ്പോൾ തോന്നുന്നത്. ഒരുപാട് പബ്ലിസിറ്റിയും ഒരുപാട് ഇത് ചെയ്തും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞവർ പറഞ്ഞ് ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ല പടങ്ങൾ നിങ്ങൾക്ക് കിട്ടാനും കാണാനും ഒക്കെ അതൊരു ഈ ഇൻഡസ്ട്രിക്ക് നല്ലതായിരിക്കും, എനിക്ക് നല്ലതായിരിക്കും, പ്രൊഡ്യൂസർക്കും നല്ലതായിരിക്കും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. Thank you.
Silent Valley, Attappadi, Mannarkkad എന്നീ മനോഹര ലൊക്കേഷനുകളിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമ പ്രേക്ഷകർക്കായി കാഴ്ച വിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വാസിക എന്ന നായിക നടിയുടെ ശക്തവും തീക്ഷ്ണവുമായ അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഈ ചിത്രത്തിൽ ധ്രുവൻ, ഗൗതം കൃഷ്ണ എന്നിവരാണ് നായകന്മാർ. ജോയി മാത്യുവിന്റെ അഭിനയ ജീവിതത്തിലെ വേറിട്ട വേഷമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. നന്ദു, സുധീർ കരമന, രാജസേനൻ, ഷാജി ശ്രീധർ, ജഗദീഷ് പ്രസാദ്, രേഖ, രമ്യ സുരേഷ്, ഹിമാശങ്കരി, അംബിക മോഹൻ തുടങ്ങിയവർ ചിത്രത്തിൽ വേഷമിടുന്നു. Kerala Vision News, Kochi.